ഇനി നമുക്ക് ദശകം 93-ലെ മൂന്നാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ത്വത്കാരുണ്യേ പ്രവൃത്തേ ക ഇവ നഹി ഗുരുർലോകവൃത്തേ ഭൂമൻ സർവാക്രാന്താപി ഭൂമിർനഹി ചലതി തതഃ സക്ഷമാം ശിക്ഷയേയം ഗൃഹ്ണീയാമീശ തത്തദ്വിഷയപരിചയേപ്യപ്രസക്തിം സമീരാത് വ്യാപ്തത്വം ചാത്മനോ മേ ഗഗനഗുരുവശാത് ഭാതു നിർലേപതാച്ച. നമ്മൾ ഈ ദശകത്തിൻ്റെ ആദ്യം പറഞ്ഞല്ലോ, ഈ ദശകത്തിൽ 24 ഗുരുക്കന്മാരെ പറ്റിയിട്ടാണ് പറയാൻ പോണതെന്ന് പറഞ്ഞു. അപ്പൊ ഈ ശ്ലോകം മുതൽക്കാണ് അതിലത്തെ ആ 24 ഗുരുക്കന്മാരിൽ ആദ്യത്തെ 3 ഗുരുക്കന്മാരെ പറ്റിയിട്ടാണ്, ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇതിൽ പറയണത്. ശരിക്കും ഈ 24 ഗുരുക്കന്മാരെ പറ്റിയിട്ട് പണ്ട് ഈ കൃഷ്ണനും ഭഗവാൻ കൃഷ്ണനും ഉദ്ധവരും കൂടിയിട്ടുള്ള സംവാദത്തിൽ കൃഷ്ണൻ ഉദ്ധവനോട് പറയാണ്, പണ്ട് ഈ ദത്താത്രേയൻ ഭഗവാന്റെ തന്നെ ഒരു അംശാവതാരമായിരുന്നു. ആ ദത്താത്രേയൻ ഒരു അവധൂത ബ്രാഹ്മണനായിട്ട് നടക്കുമ്പോൾ യദുമഹാരാജാവ്, യാദവ വംശത്തിൽ തന്നെ ആദ്യത്തെ ഒരു രാജാവാണ്. ആ യദുമഹാരാജാവ് ഇങ്ങനെ ആ അവധൂത ബ്രാഹ്മണനോട് ചോദിക്കും, എങ്ങനെയാണ് അങ്ങ് ഇങ്ങനെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് രാജാവായിട്ടും ഇത്ര എല്ലാ സൗകര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ടും ഒരു സന്തോഷമോ സമാധാനമൊന്നുമില്ല, അങ്ങ് എങ്ങനെയാണ് ഇങ്ങനെ സന്തോഷം പരമാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നത് പറയുമ്പോൾ അവധൂത ബ്രാഹ്മണൻ യദുവിനോട് പണ്ട് പറഞ്ഞിട്ടുള്ളതാണ് ഈ 24 ഗുരുക്കന്മാരെ പറ്റിയിട്ട്. ഇവരിൽ നിന്നൊക്കെ ഇങ്ങനെ ഓരോ പാഠം ഉൾക്കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ പരമാനന്ദമായിട്ട് ഇരിക്കണത് എന്ന് പറയണതാണ്. അത് ഇവിടെ മേൽപ്പത്തൂര് ഭഗവാനോട് അതിലത്തെ ഓരോ ഗുരുക്കന്മാരെ എടുത്തിട്ട് ഞാൻ അന്ന് അതിൽ അദ്ദേഹം അവിടെ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഇവിടെ മേൽപ്പത്തൂര് ഞാൻ ഈ ഗുരുവിൽ നിന്ന് ഈ കാര്യം പഠിച്ചു കൊള്ളാം, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ മേൽപ്പത്തൂര് പറയുകയാണ്. നമുക്കോരോ വാക്കായിട്ട് നോക്കാം. ത്വത്കാരുണ്യേ പ്രവൃത്തേ എന്ന് പറഞ്ഞാൽ മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, ഭഗവാനെ ത്വത്കാരുണ്യേ പ്രവൃത്തേ, നിന്തിരുവടിയുടെ കാരുണ്യം പ്രവർത്തിച്ചുവെങ്കിൽ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ കാരുണ്യം എന്നിൽ പ്രവർത്തിച്ചുവെങ്കിൽ എന്ന് വെച്ചാൽ അങ്ങയുടെ കാരുണ്യം എനിക്കുണ്ടായാൽ ക ഇവ നഹി ഗുരു, ക ഇവ ഗുരു നഹി, ആരാണ് ഗുരുവല്ലാത്തത് എന്നാണ് പറയണത്. ലോകവൃത്തേപി ഭൂമൻ, ലോകവൃത്തേ അപി, ഈ ലോകവ്യവഹാരത്തിൽ പോലും ആരാണ് ഗുരുവല്ലാത്തത്? അതായത് ആ സർവേശ്വരനായ ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരാൾക്ക് ഒരു ജ്ഞാനിയായിട്ടുള്ള ഗുരുവിനെ തേടി പോണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ആ ചുറ്റും കാണുന്ന വിഷയങ്ങളിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓരോ വിഷയം ആരിൽ നിന്നാണോ പഠിക്കുന്നത് ആളെ ഗുരുവായിട്ട് കണക്കാക്കാം. അതിന് ഭഗവാന്റെ കാരുണ്യമുള്ളവർക്കേ അത് പറ്റുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പ്രധാനം. അങ്ങനെ എന്നിട്ട് പറയുകയാണ്. അപ്പോൾ ഈ ദൈനംദിന ജീവിതത്തിൽ ചുറ്റും കാണുന്ന എന്തിൽ നിന്നും ഏതിൽ നിന്നും എന്തെങ്കിലും പഠിക്കാണ്ടാവും, ഏതിൽ നിന്നും എന്തെങ്കിലും പഠിക്കാം. ആരാണ് ഗുരുവല്ലാത്തത് എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നിട്ട് ആദ്യത്തെ ഗുരു ഭൂമിയെയാണ് പറയണത്. അതെങ്ങനെയാണ് ഭൂമി ഒരു ഗുരുവായത്? ഭൂമിയിൽ നിന്ന് എന്താണ് പഠിക്കാം എന്ന് പറയണത്? സർവാക്രാന്താപി ഭൂമിർനഹി ചലതി. സർവാക്രാന്ത, സർവൈഹി ആക്രാന്ത, എല്ലാവരാലും ആക്രമിക്കപ്പെട്ടാലും അഭി എന്നുണ്ട്. സർവാ ആക്രാന്ത, എല്ലാവരാലും ആക്രമിക്കപ്പെട്ടു അഭി, എങ്കിലും ഭൂമിർനഹി ചലതി, ഭൂമി ചലിക്കുന്നില്ല. എത്ര എത്ര അങ്ങോട്ട് ഉപദ്രവിച്ചാലും മനുഷ്യന്മാര് ഭൂമിയെ ഉപദ്രവിക്കണേനൊന്നും ഒരു കണക്കില്ല. കിളച്ചിട്ടും മറച്ചിട്ടും കുഴിച്ചിട്ടും ഭൂമിയുടെ അകത്തുള്ള സമ്പത്ത് എത്ര കുഴിച്ച് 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 എടുത്തിട്ടും എടുത്തിട്ടും മനുഷ്യന്മാർക്ക് ആ ദുരാഗ്രഹം കാരണം എത്ര എത്ര വെള്ളമായാലും ധാതുക്കളായാലും എന്തിനും വേണ്ടിയിട്ട് കുഴിച്ച് കുഴിച്ച് എത്ര ഉപദ്രവിക്കണു ഭൂമിയെ. അങ്ങനെ എല്ലാവരും ആക്രമിച്ചാലും ഭൂമി നഹി ചലതി, ഭൂമി ചലിക്കണില്ല. ഭൂമിക്കൊരു സഹിച്ച് നിൽക്കണു, ഒന്നും പകരം അങ്ങോട്ട് ചെയ്യണില്ല. അപ്പോ തഥ അതിൽ നിന്ന് സത്ക്ഷമാം ശിക്ഷയേയം, സത്ക്ഷമാം നല്ല ക്ഷമയെ, നല്ല ഒന്നാന്തര ക്ഷമയെ ശിക്ഷയേയം ഞാൻ അഭ്യസിച്ചു കൊള്ളാം. അപ്പൊ ഭൂമിയുടെ ഈ സ്വഭാവത്തിൽ നിന്ന് ഞാൻ നല്ല ക്ഷമ പഠിച്ചു കൊള്ളാം. ആരും ഇങ്ങോട്ട് ഉപദ്രവിച്ചാലും കൂടി അങ്ങടെ ഉപദ്രവിക്കരുത് എന്നുള്ള ക്ഷമ ഞാൻ പഠിച്ചു കൊള്ളാം. ആരെങ്കിലും നമ്മളെ ഉപദ്രവിച്ചാലും അത് നമ്മുടെ പ്രാരബ്ധ കർമ്മം കാരണം നമ്മുടെ കർമ്മ ഫലമായിട്ട് നമുക്ക് അനുഭവിക്കേണ്ടി വരണതാണ് എന്ന് വിചാരിച്ചിട്ട് പകരം ഉപദ്രവിക്കാണ്ടിരിക്കുക. അങ്ങനെ പകരം വീണ്ടും ഉപദ്രവിച്ചാൽ പിന്നെ നമ്മുടെ പ്രാരബ്ധ കർമ്മം പിന്നെയും കൂടുക, അതിൻ്റെ ഫലം പിന്നെയും അനുഭവിക്കണം നമുക്ക്. അങ്ങനെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഞാൻ ക്ഷമ അഭ്യസിച്ചു കൊള്ളാം. എത്ര അങ്ങോട്ട് ഉപദ്രവിച്ചാലും അങ്ങടെ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഭൂമിയുടെ, ആ ഭൂമിയുടെ പേരെന്നെ ക്ഷമ എന്നുള്ളത് ഭൂമിയുടെ ഒരു പര്യായമാണ്. സർവം സഹയായ ഭൂമി എന്നൊക്കെയാണല്ലോ നമ്മൾ ഭൂമിയോളം ക്ഷമിച്ചു എന്നൊക്കെ നമ്മൾ വർത്തമാനത്തിൽ പറയാറുണ്ട്. അപ്പോൾ ഏറ്റവും ക്ഷമയുള്ളത് ഭൂമിയാണ്. ആ ഭൂമിയിൽ നിന്ന് ഞാൻ നല്ല ഒന്നാം തരം ക്ഷമ അഭ്യസിച്ചു കൊള്ളാം. എന്തെങ്കിലും ഒന്നൊരാളിൽ നിന്ന് പഠിച്ച ആള് നമ്മുടെ ഗുരുവായി. അപ്പൊ ഭൂമിയിൽ നിന്ന് ക്ഷമ പഠിച്ചപ്പോ ഒന്നാമത്തെ ഗുരു ഭൂമിയായി. പിന്നെയോ രണ്ടാമത്തെയോ ഗൃഹ്ണീയാമീശ തത് തത് വിഷയ പരിചയേപ്യ അപ്രസക്തിം സമീരാത്. ഗൃഹ്ണീയാം ഈശ, ഈശ ഭഗവാനെ ഗൃഹ്ണീയാം ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. എന്ത്? തത് തത് വിഷയ പരിചയേ അഭി, അതാത് വിഷയങ്ങളുമായിട്ട് പരിചയ എന്നുള്ളത് ഇവിടെ സമ്പർക്കത്തിനാ പറയണത്. തത് തത് വിഷയ പരിചയേ അഭി അപ്രസക്തിം സമീരാത്. സമീരൻ പറഞ്ഞ കാറ്റ്, രണ്ടാമത്തെ ഗുരു കാറ്റാണ്. സമീരാത് പറഞ്ഞാൽ കാറ്റിൽ നിന്ന് തത് തത് വിഷയപരിചയേ അഭി അപ്രസക്തിം ഗൃഹ്ണീയാം. തത് തത് വിഷയപരിചയേ അഭി, അതാത് വിഷയങ്ങളുമായിട്ട് സമ്പർക്കം ഉണ്ടായി എങ്കിലും അപ്രസക്തി. അപ്രസക്തി എന്നുള്ള വാക്കിന്റെ അർത്ഥം സക്തി എന്ന് പറഞ്ഞാൽ സംഘം, കൂടിച്ചേരല്. പ്രസക്തി പറഞ്ഞാൽ പ്രകർഷേണ സക്തി, കഠിനമായിട്ടുള്ള സംഘം, വല്ലാണ്ടുള്ള കൂടിച്ചേരല്. അപ്രസക്തി പറഞ്ഞാൽ അതില്ലായ. അപ്പൊ അപ്രസക്തി പറഞ്ഞാൽ സംഘമില്ലായ്മ. അപ്പോ രണ്ടാമത്തെ ഗുരു എന്താണ്? തത്തത് വിഷയപരിചയേ അഭി, അതാത് വിഷയങ്ങളുമായിട്ട് സമ്പർക്കമുണ്ടായിട്ടും അപ്രസക്തി, ഒന്നിനോടും ഒട്ടും സംഘം അല്ലെങ്കിൽ പറ്റ ഇല്ലായ്മ. ഈശ സമീരാത് ഗൃഹ്ണീയ, ഭഗവാനെ ഞാൻ കാറ്റിൽ നിന്ന് പഠിച്ചുകൊള്ളാം എന്നാണ് പറയണത്. അതായത് നമുക്ക് പല പല വിഷയങ്ങളിലും ഇടപെടേണ്ടി വന്നാലും അതിൽ നിന്ന് അതിനോടൊന്നും നമ്മളെ പറ്റിച്ചേരാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ഈ വിഷയങ്ങളോട് ഏതിനോടുമുള്ള സമ്പർക്കം ഉണ്ടായിട്ടും ഒന്നിനോടും ഒട്ടും ശക്തിയില്ലായ്മ, അത് ഒട്ടിച്ചേരലില്ലായ്മ, അത് വായു ചലിച്ച് എല്ലാ പദാർത്ഥങ്ങളിലും പ്രവേശിച്ചു കൊണ്ടിരിക്കണു എങ്കിലും അതിലൊന്നിലും പറ്റിപ്പിടിച്ച് നിൽക്കണില്ല. അഥവാ ഒരു വാസനയുള്ള പൂവിലേക്ക് പോയാൽ ആ വാസന ഒന്ന് ആ കാറ്റിന് തൽക്കാലം ഉണ്ടാവുന്നേ ഉള്ളൂ, എപ്പോഴും വാസന ഉള്ളതായിരിക്കില്ല. ആ വാസന വേഗം വിടും. ദുർഗന്ധത്തിൽ കൂടെ കാറ്റ് കടന്നു പോയാൽ അപ്പൊ ഒരു ദുർഗന്ധം ഉണ്ടാവും ആ കാറ്റിനെന്നേ ഉള്ളൂ, അവിടുന്ന് അങ്ങോട്ട് മാറി അതില്ലാണ്ടാവും. അങ്ങനെ എല്ലാ പദാർത്ഥങ്ങളിലും പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിലും അതിലൊന്നിലും പറ്റി പിടിച്ചു നിൽക്കണില്ല. അതിലൊന്നും പറ്റാതെ എല്ലാറ്റിലും സമനായിരിക്കുന്നു. അതുപോലെ മനസ്സിനെ സ്വാധീനപ്പെടുത്തിയ യോഗിയും ഓരോ വിഷയങ്ങളിലും പ്രവേശിക്കുന്നവനോ അനുഭവിക്കുന്നവനോ ആയിരുന്നാലും അവയിൽ നിന്നുണ്ടാകുന്ന സന്തോഷ സന്താപങ്ങളെ ഗണിക്കാതെ ആസക്തിരഹിതൻ, അതാണ് അപ്രസക്തി പടി, ആസക്തിരഹിതനായിരിക്കണം എന്ന് വായുവിൽ നിന്ന് ഞാൻ അഭ്യസിച്ചു കൊള്ളാം എന്നാണ് മേൽപ്പത്തൂര് പറഞ്ഞത്. അത് രണ്ടാമത്തെ ഗുരു വായു അല്ലെങ്കിൽ കാറ്റ്. ഇനി മൂന്നാമത്തെ വ്യാപ്തത്വം ചാത്മനോ മേ ഗഗനഗുരുവശാത് ഭാതു നിർലേപതാ ച. ഗഗനഗുരുവശാത്, ഗഗനഗുരു ആകാശം എന്ന ഗുരുവിൽ നിന്ന് എന്തൊക്കെ പഠിച്ചോളാന്നാ പറയണത്? ആത്മനഃ വ്യാപ്തത്വം, അതാണ് വ്യാപ്തത്വം ചാത്മനോ എന്നുണ്ട്. ആത്മനഃ വ്യാപ്തത്വം ച, ആത്മാവിന്റെ വ്യാപ്തത്വം. വ്യാപ്തത്വം പറഞ്ഞാലോ ഈ ആത്മാവ് എല്ലാറ്റിലുമുള്ളതാണ് എന്നും, പിന്നെ നിർലേപത ച മേ ഗഗനഗുരുവശാത് ഭാതു, ആത്മാവ് എല്ലാ സ്ഥലത്തുമുള്ളതാണ് എന്നും നിർലേപത, ലേപമില്ലായ്മ. ലേപം എന്ന് പറഞ്ഞാല്, അതായത് സംഘം എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഏതെങ്കിലും ഒന്നായിട്ട് അങ്ങോട്ട് പോയി കൂടി ചേരണത് സംഘം. വേറെ എന്തെങ്കിലും ഒന്ന് നമ്മളോട് ഇങ്ങോട്ട് വന്ന് പറ്റിപ്പിടിക്കുക, അതാണ് ലേപം. അതില്ലായ്മ, നിർലേപം. അതും പിന്നെ എല്ലാ സ്ഥലത്തും ഉണ്ട് എന്നുള്ളതും ലേപം ഇല്ലായ്മയും, ഈ രണ്ട് കാര്യവും ഞാൻ ആകാശം എന്ന ഗുരുവിൽ നിന്ന് പഠിച്ചു കൊള്ളാം. ഗഗനം എന്ന് പറഞ്ഞാൽ ആകാശം എന്ന് പറഞ്ഞാൽ അതിൽ സ്പേസ് എന്നുള്ള അർത്ഥത്തിലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. അതായത് ഈ ഒരു നമ്മുടെ മനസ്സിൻ്റെ ഉള്ളില്, നമ്മളുടെ ഉള്ളിലുള്ള ആകാശം ചിതാകാശാണ്, ഒരു കുടത്തിൻ്റെ ഉള്ളിലുള്ളത് ഘടാകാശം, അങ്ങനെ ആണ് പറയുക. അപ്പൊ ആകാശം എന്നുള്ളതിന് ഒരു സ്പേസ് എന്നുള്ള അർത്ഥത്തിൽ ഉണ്ട്, അതിൻ്റെ വ്യാപ്തത്വം. അപ്പൊ ആ സ്പേസ് എന്ന് പറയുന്ന ആകാശം എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ആത്മാവ് എല്ലായിടത്തും ഉണ്ട് എന്നുള്ളത് ഈ ആകാശത്തിൽ നിന്ന് പഠിക്കുന്നു. പിന്നെ നിർലേപത്വം, ലേപം ഇല്ലായ്മ.
ഇങ്ങടെ ഒന്നോട്ട് പറ്റിപ്പിടിക്കണമില്ല. ഘടാകാശം എന്ന് പറഞ്ഞാൽ ഘടത്തിൻ്റെ ഉള്ളിലുള്ള ആകാശം, ഘടം പൊട്ടിയാൽ അത് പുറത്തുള്ള ആകാശവുമായിട്ട് അങ്ങോട്ട് കൂടിച്ചേരണം. അതുപോലെയാണ് നമ്മുടെ ആത്മാവും നമ്മുടെ ജീവാത്മാവ് പരമാത്മാവുമായിട്ട് കൂടിച്ചേരുന്നത് പോലെ. അപ്പൊ ആത്മാവ് എല്ലാ സ്ഥലത്തും ഉണ്ട് എന്നുള്ളതും ആത്മാവിൻ്റെ ആ നിർലേപത്വവും ഞാൻ ഗഗനഗുരു, ആകാശം എന്ന ഗുരുവിൽ നിന്ന് പഠിച്ചു കൊള്ളാം. അങ്ങനെ ആദ്യത്തെ മൂന്ന് ഗുരുക്കന്മാരെ പറ്റിയിട്ടാണ് ഇതിൽ മേൽപ്പത്തൂര് പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ത്വത്കാരുണ്യേ പ്രവൃത്തേ ക ഇവ നഹി ഗുരുർലോകവൃത്തേ വിഭൂമൻ സർവാക്രാന്താപി ഭൂമിർനഹി ചലതി തഥാ സക്ഷമാം ശിക്ഷയേയം. ഗൃഹ്ണീയാമീശ തത്തദ്വിഷയപരിചയേപ്യപ്രസക്തിം സമീരാത് വ്യാപ്തത്വം ചാത്മനോ മേ ഗഗനഗുരുവശാത് ഭാതു നിർലേപതാ ച.